നിങ്ങൾ പയ്യന്നൂർ വരുന്നുണ്ടെങ്കിൽ ഈ ഒരു സ്പോട്ട് മിസ്സാക്കരുത്. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും അടിപൊളി ആംബിയൻസോട് കൂടിയിട്ടുള്ള ഒരു ചായ സ്പോട്ട് കാണുന്നത്. നിങ്ങളൊരു ചായപ്രേമിയാണെങ്കിലില്ലേ, ഈ ഒരു സ്പോട്ട്, ഈ ഒരു വൈബും അല്ലേ മിസ്സാക്കാൻ പറ്റില്ല കേട്ടോ. ഞാൻ അവിടെ പോയപ്പോൾ ഉള്ളൊരു കാലാവസ്ഥയും അവിടുത്തെ ഒരു വൈബും വേറെ ലെവലായിരുന്നു.
ചെറുപനി പോൽ പതിയെ പകരനുള്ളിൽ ചൂടെന്ന്. അടിയെ നീയെ പുഞ്ചിരി ചാരെ വന്നിരി രാവേലിത്തിരി നെഞ്ചിലെ
അപ്പോൾ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ പയ്യന്നൂരിൽ നിന്ന് വെറും 4 കിലോമീറ്റർ മാത്രം വരുന്ന തൽശാല ഡാമിന്റെ തൊട്ടടുത്തുള്ള ചായ് ഹട്ട്. അപ്പോൾ സ്പോട്ട് മറക്കണ്ട, വേഗം ഇങ്ങോട്ടേക്ക് വന്നോ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.